നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 14/5/2025 കൊല്ലവർഷം 1200-ാം ആണ്ട് മേടമാസം 31-ാം തീയതി കൃഷ്ണപക്ഷ ദ്വിതീയ തിഥിയും അനിഴ നക്ഷത്രവും വരുന്ന ദിവസം, അതായത് പകൽ 5:47 AM സൂര്യോദയവും 6:23 PM സൂര്യാസ്തമയവും രാഹുകാലം 12:05 മുതൽ 1:39 വരെയും ഗുളികകാലം 10:30 മുതൽ 12:05 വരെയും യമകണ്ഠകാലം 7:21 മുതൽ 8:56 വരെയും അഭിജിത്ത് മുഹൂർത്തം 11:41 AM മുതൽ 12:03 PM വരെയും 12:07 PM മുതൽ 12:29 PM വരെ തുടരുന്നു. ചന്ദ്രാഷ്ടമ മേടക്കൂറുകാർക്ക്. ഇനി നമുക്ക് ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. ഇന്നേ ദിവസം അനിഴവും തൃക്കേട്ടയും കൂടിയാണ് ചേർന്ന് വരുന്നത്. ചന്ദ്രൻ വൃശ്ചികരാശിയിൽ നിൽക്കുന്നതുകൊണ്ട് നീചരാശിയായതുകൊണ്ട് പിന്നെ ദുർഗാദേവിയെ പ്രാർത്ഥിക്കണം. ഓം ദും ദുർഗായേ നമ എന്ന ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഗുണഫലങ്ങൾ നൽകും. ബുധനാഴ്ചയായതുകൊണ്ട് ചെറുപയർ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്ന, പച്ചയോ ചെറുപയർ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് ശ്രീകൃഷ്ണസ്വാമിയെയും ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ല ഗുണഫലങ്ങൾ നൽകും. ശ്രീരാമസ്വാമിയായാലും അതുപോലെ തന്നെ ത്രിപുരസുന്ദരി അമ്മയെ പ്രാർത്ഥിക്കുന്നത്, ചെറുപയർ ദാനം ചെയ്യുന്നത്, അമ്മയ്ക്ക് നെയ്ദീപം തെളിച്ച് മനസ്സ് തുറന്ന് ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന കഴിക്കുക, അല്ലെങ്കിൽ ത്രിശതി പാരായണം ചെയ്യുന്നതൊക്കെ വളരെ ഗുണഫലങ്ങൾ നൽകുന്നതാണ്. ലളിത സഹസ്രനാമം 1000 പ്രാവശ്യം ചെല്ലുന്നതിനേക്കാൾ ഫലസിദ്ധിയാണ് ലളിതാ ത്രിശതി ഒരു പ്രാവശ്യം ചെല്ലുക. 300 നാമങ്ങളുള്ള ലളിതാ ത്രിശതി ബുധനാഴ്ച ദിവസം പാരായണം ചെയ്യുകയും രാജഗോപാല മന്ത്രം അതുപോലെ തന്നെ വിദ്യാഗോപാല മന്ത്രമൊക്കെ ജപിക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ പുരോഗതി ഉണ്ടാകും. രാജഗോപാല മന്ത്രം ജപിക്കുന്നത് കൊണ്ട് ഏതൊരു വ്യക്തിക്കും അവരവരുടെ അഭീഷ്ടകാര്യസിദ്ധി ഉണ്ടാകും. ത്രിപുരസുന്ദരി മന്ത്രം പ്രാർത്ഥനയും ഉപാസനാ ബലം കൂട്ടുന്നതിനുള്ള ദശമഹാവിദ്യയുടെ പ്രാർത്ഥനയൊക്കെ ചെയ്യുവാൻ ഏറ്റവും പറ്റിയ ദിവസമാണ് ബുധനാഴ്ച. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രാർത്ഥനകൾ തുടരും. ഇനി ഗ്രഹനില: സൂര്യൻ മേടത്തിൽ, ചന്ദ്രൻ വൃശ്ചികത്തിൽ, ചൊവ്വ കർക്കിടകത്തിൽ, ബുധൻ മേടത്തിൽ തന്നെ, ഗുരു ഇടവത്തിൽ, ശുക്രനും മന്ദനും സർപ്പിയും മീനത്തിൽ തന്നെ, കേതു കന്നിയിൽ, ഉദയം വന്നിരിക്കുന്നത് മേടത്തിൽ, ഗുളികോദയം വന്നിരിക്കുന്നത് കർക്കിടകം രാശിയിൽ. ഈ ഗ്രഹസ്ഥിതി പ്രകാരം 27 നക്ഷത്രക്കാർക്കും എന്തെല്ലാം ഗുണഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് പരിശോധിക്കാം. ഏറ്റവും പ്രധാനമായി പറയുന്നത് ഒരു വർഷക്കാലം മാത്രം ഒരു രാശിയിൽ നിൽക്കുന്ന വ്യാഴം, അതായത് എല്ലാ ശുഭകാര്യങ്ങളും നൽകുന്ന, എല്ലാ ദൈവാധീനവും വർദ്ധിപ്പിക്കുന്ന വ്യാഴത്തിൻ്റെ രാശിമാറ്റം വരുന്ന ദിവസമാണ്. എല്ലാവരും കാത്തിരിക്കുന്ന ദിവസമാണ്. വ്യാഴം മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം 12-ലായിരുന്നു. അപ്പോൾ വരവിനേക്കാൾ ചെലവ് കൂടുതലായി കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ഒരു വലിയ ആശ്വാസം വരികയാണ്. കാരണം വ്യാഴത്തിൻ്റെ അവതാരമൂർത്തിയുടെ ക്ഷേത്രമായ മിഥുനൻ രാശിയിലേക്ക്, അതായത് ബുധന്റെ ക്ഷേത്രമായ മിഥുനൻ രാശിയിലേക്കുള്ള ബുധൻ വ്യാഴത്തിൻ്റെ മാറ്റം 14-ാം തീയതി രാത്രിയാണ്. ഈ മാറ്റം തിരുവാതിര മകയിരത്തിൻ്റെ അവസാന 2 പാദക്കാർക്കും തിരുവാതിരയ്ക്കും അതുപോലെ പുണർദത്തിൻ്റെ ആദ്യ 3 പാദക്കാർക്കും വലിയ ആശ്വാസം നൽകും. അവർക്കിപ്പോൾ കണ്ടകശനി സമയം കൂടി ആയതുകൊണ്ട് ഈ മാറ്റം അവരിൽ വലിയ ഒരു ആശ്വാസം തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ വ്യാഴത്തെ വരവേൽക്കുവാനായി മനസ്സറിഞ്ഞ് ദീപമൊക്കെ തെളിച്ച് പ്രാർത്ഥിക്കൂ. രാത്രിയിൽ വ്യാഴമാറ്റം സംഭവിച്ചു കഴിയുമ്പോൾ 15-ാം തീയതി മുതൽ പൂർണ്ണ ഫലസിദ്ധി ഓരോരുത്തർക്കും ലഭിക്കുന്നതാണ്. വ്യാഴം മാറുന്ന സമയത്ത് ദീപമൊക്കെ തെളിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അപ്പോൾ വൈകിട്ട് വ്യാഴത്തെ വരവേൽക്കാനായി റെഡിയാവും, എല്ലാം തെളിഞ്ഞ് വരും. മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഏറ്റവും അനുകൂലമെന്ന് പറയാൻ കഴിയില്ല. കാരണം രണ്ടാം ഭാവത്തിലായിരുന്നു വ്യാഴം നിന്നിരുന്നത്. രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന സമയത്ത് വ്യാഴത്തിൻ്റെ ഒരു ആനുകൂല്യം അനുഭവിച്ചിരുന്നു. എത്ര സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാലും അത് പരിഹരിക്കാൻ പറ്റും എന്നൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അവർക്ക് ഏഴര ശനിയും കൂടി വന്നിരിക്കുന്നത് കൊണ്ട് മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അല്പ പ്രതിസന്ധികളെയൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരും. വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുന്നതായിരിക്കും. കാരണം രണ്ടാം ഭാവത്തിൽ ഗുരു നിന്നിരുന്നത് കൊണ്ട് വാഗ്ദോഷങ്ങളൊന്നും വരാതെ ഭഗവാന്റെ അനുഗ്രഹമുണ്ടായിരുന്നു. ഇപ്പം മൂന്നാം വ്യാഴമായതുകൊണ്ട് അല്പം മുറവിളിയൊക്കെ കൂട്ടേണ്ടതായിട്ട് വരും. നമ്മൾ പറയാത്തത് പറഞ്ഞുവെന്നോ ചെയ്യാത്തത് ചെയ്തു എന്നൊക്കെ കേൾക്കേണ്ടതായിട്ട് വരും. രാശിയാധിപനാണെങ്കിൽ കർക്കിടകൻ രാശിയിൽ നീചമായി ആണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിക്കുന്ന ഗുണഫലങ്ങൾ വരുവാൻ അല്പം താമസം വരും. പക്ഷേ രാശിനാഥനായ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതോടുകൂടി വ്യാഴത്തെ പ്രീതിപ്പെടുത്തുവാനായി വ്യാഴപ്രീതികരമായ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഉപാസനയാണ് ഏറ്റവും നല്ല, നമ്മളുടെ ദൈവാധീനം വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലത് ഉപാസനയാണ്. അപ്പോൾ അവരവർക്ക് ഇഷ്ടമൂർത്തികളെ, ഓരോ നക്ഷത്രവുമായി ബന്ധപ്പെട്ട മൂർത്തികളുണ്ട്, അല്ലെങ്കിൽ അവനവന് ഇഷ്ടപ്പെട്ട മൂർത്തിയുണ്ട്. ഇപ്പോൾ ഉപാസന ചെയ്യാൻ സുബ്രഹ്മണ്യ സ്വാമിയെ സേവാമൂർത്തിയായി എടുത്തുകൊണ്ട് ഉപാസന ചെയ്യാം, ഭദ്രകാളി അമ്മയെ സേവാമൂർത്തിയായി എടുത്തുകൊണ്ട് ഉപാസന ചെയ്യാം, ദശമഹാവിദ്യയിലെ ഏത് രൂപത്തെയും നമുക്ക് ഉപാസന ചെയ്യാം, വിഷ്ണുമായ സ്വാമിയെ, കരിങ്കുട്ടി സ്വാമിയൊക്കെ ഉപാസന ചെയ്യാം. ഓരോരുത്തർക്കും അവരവരുടെ മനസ്സിനിണങ്ങുന്ന ശിവഭഗവാനെ നമുക്ക് ഉപാസന ചെയ്യാം. ശിവഭഗവാന്റെ ഏതെങ്കിലും ഭാവത്തെ, അതുപോലെ വിഷ്ണു ഭഗവാന്റെ ഏതെങ്കിലും ഭാവത്തെ, ശക്തയോ ശൈവ വൈഷ്ണവ ശാക്തേയ രൂപത്തിൽ ഏതിനെ വേണമെങ്കിലും നമുക്ക് ഉപാസന ചെയ്യാം. ഉപാസനയ്ക്ക് ധ്യാനമാണ് ഏറ്റവും നല്ല. ധ്യാന ശ്ലോകം ചൊല്ലി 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 ധ്യാന ശ്ലോകത്തിൽ ചെയ്ത രൂപത്തെ, ആ ഭാവത്തിൻ്റെ മൂർത്തിഭാവത്തെ മനസ്സിലേക്ക് പതിച്ചതിന് ശേഷം മാത്രമാണ് മന്ത്രങ്ങൾ ചൊല്ലേണ്ടത്. മന്ത്രങ്ങൾ ചൊല്ലി ചൊല്ലി ഫലസിദ്ധി വരും. ഏതൊരു മന്ത്രവും ചെല്ലുന്നതിന് മുമ്പ് നമഃശിവായ ജപിച്ച് ശിവഭഗവാനെ കൈലാസത്തിന് വലം വയ്ക്കുന്നത് പോലെ ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് ശിവഭഗവാനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അതുപോലെ ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്ന് ജപിച്ചുകൊണ്ട്, അതുപോലെ അമ്മയെ ഏറ്റവും ഏറ്റവും നമുക്ക് വിളിക്കാവുന്നത് ഓം ദും ദുർഗായേ നമ എന്നറിയാം. കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ ഓം ഐ ശ്രീ ഹ്രീം ഭദ്രകാളിയേ നമാന്ന്. അപ്പോൾ ഏത് വേണമെങ്കിലും ശൈവവും വൈഷ്ണവും ശാക്തയുമായിട്ട് എളുപ്പമുള്ള മന്ത്രങ്ങൾ ഉപാസന മന്ത്രസിദ്ധി നേടുക. മന്ത്രസിദ്ധിക്കെപ്പോഴും സിദ്ധിക്കെപ്പോഴും നമ്മൾ വീരഭാവത്തിലുള്ള, അപ്പൊ കാളിയമ്മയെ ഭയാണ് ഉപാസിക്കുന്നെങ്കിൽ കാളിയമ്മയുടെ വീരഭാവത്തിൽ തന്നെ ഉപാസന ചെയ്യുമ്പോൾ തീർച്ചയായും ഫലസിദ്ധി ഉണ്ടാകും. ഏതൊരു വ്യാഴമല്ല, ഏത് ഗ്രഹം നീചരാശിയിൽ വന്നാലും അതിലെ അതിജീവിക്കാനുള്ള ഒരു ഊർജം നമുക്ക് കിട്ടും. എല്ലാ കർമ്മരംഗം കൂടുതൽ കൂടുതൽ ശോഭനമായി തീരാൻ വ്യാഴത്തിൻ്റെ ഒരു ചെറിയ മാറ്റം നമ്മളെ ബാധിക്കാതിരിക്കില്ല. എന്നിരുന്നാൽ പോലും ഉപാസനാ ബലവും എന്തിനേയും അതിജീവിക്കാനുള്ള കരുത്തുമുണ്ടെങ്കിൽ തീർച്ചയായും അപൂർണ ബലം നമ്മുടെ ജീവിതം സന്തോഷപൂർണമാക്കി കൊണ്ടുപോകാൻ സാധിക്കും. വിട്ടുവീഴ്ച മനോഭാവവും നന്ദിയെപ്പോലെ ക്ഷമിക്കുവാനുള്ളൊരു മനസ്സും എന്തും ചെയ്യുവാൻ റെഡിയായി കാത്തു നിൽക്കുക. കാരണം കർമ്മനിരത, സത്യസന്ധത, ധർമ്മബോധം ഒക്കെ ഉള്ളപ്പോൾ നമുക്കൊന്നിനും വിഷമിക്കേണ്ടി വരില്ല. തീർച്ചയായും മേടം രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ. 15-ാം തീയതി വ്യാഴം മാറിക്കഴിഞ്ഞുള്ള ആ ദിവസം ഏറ്റവും ഉത്തമമായി തീരട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. 14-ാം തീയതി രാത്രി വ്യാഴമാറ്റം വരുന്നത് വരെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക. ഉപാസനാബലം കൂട്ടുവാനായി എല്ലാവരും ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഇടവൻ രാശിയിലേക്ക് കടക്കാം. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം രണ്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. രാശിയിൽ നിന്നിരുന്ന വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് മാറുമ്പോൾ കുറച്ചും കൂടിയൊക്കെ ഇപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ അല്പ സ്വസ്ഥതയും സമാധാനവും സാമ്പത്തിക ഭദ്രതയും ഒക്കെ വന്നു ചേരും. ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ ഫലസിദ്ധി ഉണ്ടാകുന്ന സമയമാണ്. കണ്ടകശനിയൊക്കെ മാറി നിൽക്കുന്ന സമയമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വർഷക്കാലം ഇടവൻ രാശിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർത്തികയുടെ അവസാന 3 പാദവും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ 2 പാദവും ചേരുന്ന 2.25 നക്ഷത്രക്കാർ അവരുടെ കർമ്മ മേഖല കൂടുതൽ പുഷ്ടിപ്പെടുത്തുന്നതിന് ദൈവാധീനവും ഈശ്വരാധീനവും ഒക്കെ വർദ്ധിപ്പിച്ച് ഉപാസനാബലവും അതുപോലെ തന്നെ ദേവതകളെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ ഫലസിദ്ധി ഉണ്ടാവുകയും എല്ലാവിധ ഐശ്വര്യവും നമ്മളെ തേടിയെത്തുകയും ചെയ്യും. ഐശ്വര്യങ്ങൾ വരുമ്പോൾ തന്നെ തന്നെ മറക്കാതെ ആ ഉപാസനയുടെ ബലം പൂർണ്ണമായും അനുഭവിക്കുവാനായിട്ട് ദൈവാധീനം പൂർണ്ണമായി അനുഭവിക്കാൻ സാമ്പത്തിക ഭദ്രതയും കുടുംബ സ്വസ്ഥതയും കർമ്മരംഗത്തുള്ള ആ ഒരു കർമ്മരംഗത്ത് ശോഭിക്കാനുള്ള കഴിവുമൊക്കെ നിലനിർത്തി കിട്ടട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വ്യാഴമാറ്റം അനുകൂലമായി തീരട്ടെ എന്ന് ആശംസിച്ച് കൊള്ളുന്നു. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം സൂചിപ്പിച്ചിരുന്നതാണ്. അതായത് മകയിരത്തിന്റെ അവസാന 2 പാദവും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യ 3 പാദവും വരുന്ന 2.25 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മിഥുനം രാശിക്കാർക്ക് അവരുടെ 10-ല് കണ്ടകശനി, 10-ാം ഭാവത്തിൽ കണ്ടകശനി നിൽക്കുന്നു. അതുപോലെ തന്നെ വ്യാഴം 12-ലായിരുന്നു. അപ്പോൾ വരവിനേക്കാൾ ചെലവ് കൂടുതലായിരുന്നു. ജോലിയിലൊന്നും ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നവർക്ക് വ്യാഴത്തിന്റെ മാറ്റം ഒരു വർഷക്കാലമാണ് വ്യാഴമാറ്റം വരുന്നത് 14-ാം തീയതി രാത്രി മുതൽ. അപ്പൊ അതൊരു വലിയ സന്തോഷം തന്നെയാണ്. വ്യാഴത്തിന്റെ ഗുണഫലം പൂർണ്ണമായി അനുഭവിക്കുക, ദൈവാധീനം വർദ്ധിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക, രാജഗോപാല മന്ത്രം മുടങ്ങാതെ ജപിക്കുക. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവമേ വശമാനയ സ്വാഹ എന്നൊക്കെ ജപിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഫലസിദ്ധി ഉണ്ടാവും. ഏത് മന്ത്രവും ഉപാസനയായിട്ട് എടുത്തുകൊണ്ട് ആദ്യം മൂർത്തിയുടെ ധ്യാന ശ്ലോകം ചൊല്ലി ഉറപ്പിച്ചതിന് ശേഷം മന്ത്രം ചൊല്ലുമ്പോൾ ശൈവമായാലും വൈഷ്ണവമായാലും ശക്തേയമായാലും ഏത് വിഭാവത്തെയും നമുക്ക് ഉപാസിക്കാം. ഉപാസനാ ബലം വർദ്ധിക്കുമ്പോൾ ദൈവികതയും വർദ്ധിക്കും, പ്രവൃത്തി ചെയ്യാനുള്ള ഊർജവും വന്നു ചേരും. അപ്പൊ എല്ലാവിധ സൗഭാഗ്യങ്ങളും അനുഭവിക്കുവാൻ ഇടവൻ രാശിക്കാർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വ്യാഴമാറ്റം ഇവർക്ക് നല്ല ഫലങ്ങളാണ് നൽകുന്നത്. വ്യാഴമാറ്റം ഇവരെ സംബന്ധിച്ചിടത്തോളം, മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇടവൻ രാശിക്കാരെ പോലെ തന്നെ കൂടുതൽ ഗുണഫലങ്ങൾ നൽകാൻ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിരുന്നവർക്ക് ഈ വ്യാഴമാറ്റം അനുകൂല ഫലം നൽകും എന്നുള്ള ഒരു ആശ്വാസമുണ്ട്. ദശാനാഥൻ, അവരുടെ രാശിനാഥനായ ശ്രീരാമസ്വാമിയെയും ശ്രീകൃഷ്ണസ്വാമിയെയും പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ ഓം നമോ നാരായണായ എന്നോ രാജഗോപാല മന്ത്രം ജപിക്കുന്നത് വഴിയൊക്കെ ഫലസിദ്ധി കൂടുതൽ ഉറപ്പാവുന്നതാണ്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവാഭീഷ്ട സ്ഥാനത്തായിരുന്നു വ്യാഴം നിന്നിരുന്നത്. അഷ്ടമശനിയുടെ കഷ്ടതകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നപ്പോഴും ആശ്വാസമായി നിന്നിരുന്നത് വ്യാഴം സർവാഭീഷ്ട സ്ഥാനമായ 11-ൽ നിൽക്കുന്നു എന്നുള്ളതായിരുന്നു. 14-ാം തീയതി രാത്രി മുതൽ ഒരു വർഷക്കാലത്തേക്ക് വ്യാഴം 12-ാം ഭാവത്തിലേക്ക് പോകുന്നു. 12-ാം ഭാവം ഗുരുസ്ഥാനമാണ്. അനുഗ്രഹങ്ങളൊക്കെ വരുമെങ്കിൽ പോലും വരവിനേക്കാൾ ചെലവ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ചെലവിനെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ദുർഗാദേവിയുടെ അനുഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കുവാനുള്ള ക്ഷമാശീലമുണ്ട്. അമ്മയുടെ അനുഗ്രഹത്താൽ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് 108 പ്രാവശ്യമോ ഓം നമോ നാരായണ എന്ന് 108 പ്രാവശ്യമോ ഓം നമഃശിവായ 108 പ്രാവശ്യം ജപിക്കുകയും അതുപോലെ തന്നെ ശൈവ വൈഷ്ണവ ശാക്തേയമായ ഏതെങ്കിലും ഒരു മൂർത്തി ഉപാസിക്കുകയും ചെയ്യുമ്പോൾ ദൈവാധീനം വർദ്ധിക്കുകയും അതുവഴി കഷ്ടതകളെല്ലാം മാറിക്കിട്ടുകയും ചെയ്യും. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനിയെല്ലാം മാറി അഷ്ടമശനിയാണ്. എന്നിരുന്നാൽ പോലും 14-ാം തീയതിയിലെ വ്യാഴമാറ്റം, 10-ലെ വ്യാഴം കുറച്ച് അലച്ചിലും കഷ്ടതകളുമൊക്കെ തന്നിരുന്നുവെങ്കിൽ അതിപ്പോൾ 11-ാം ഭാവത്തിലേക്ക് സർവാഭീഷ്ട സ്ഥാനത്തേക്ക് വരുന്നു എന്നുള്ളത് വളരെ ഒരു ആശ്വാസം തന്നെയാണ്. 2-ാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവും ഉടനെ മാറും എന്നുള്ളതൊരു വലിയ ആശ്വാസം തന്നെയാണ്. അപ്പോൾ ഓരോ ഗ്രഹങ്ങളുടെയും മാറ്റം വരുമ്പോൾ സന്തോഷിക്കാം. അതുപോലെ തന്നെ കർമ്മമേഖലയിലും മാറ്റങ്ങൾ വരും, നമ്മളുടെ പ്രവർത്തന മേഖലയിലും മാറ്റം വരും. അതായത് ഗ്രഹങ്ങൾക്ക് മാറ്റം വരുന്നതോടെ നമ്മുടെ ചിട്ടകൾ, നമ്മുടെ രീതികൾ, നമ്മുടെ ഉപാസനാ ബലമൊക്കെ വർദ്ധിപ്പിക്കുന്നതിനായി നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ചിങ്ങൻ രാശിക്കാർക്ക് ഓം നമഃ ശിവായ 108 ജപിക്കുന്നതോടൊപ്പം തന്നെ ശൈവ വൈഷ്ണവ ശാക്തേയ മൂർത്തികളിൽ ഏതെങ്കിലും ഒന്നിനെ ഉപാസിക്കുന്നതും അതുവഴി 11-ൽ നിൽക്കുന്ന വ്യാഴം 11-ലേക്ക് വരുന്ന വ്യാഴമാറ്റം കൂടുതൽ അനുകൂലമാക്കി തീർക്കുന്നതിനായി പ്രാർത്ഥനകൾ നടത്തുക. കർമ്മരംഗം കൂടുതൽ സന്തോഷപൂർണമായി തീരാൻ എല്ലാവിധ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ ഈ വ്യാഴമാറ്റം അനുഗ്രഹിക്കട്ടെ. വ്യാഴമാറ്റത്തിൽ ഉപാസനാ ബലം കൂടി കൂട്ടുവാൻ ശ്രമിക്കൂ, എല്ലാം വിജയിക്കും. കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് ഉത്തരത്തിന്റെ അവസാന 3 പാദവും അത്തവും ചിത്തിരയുടെ ആദ്യ 2 പാദവും വരുന്ന 2.25 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ രാശിമാറ്റം 9-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം 10-ാം ഭാവത്തിലേക്ക് മാറുന്നു എന്നുള്ളത് ദൈവാധീനം കുറയുന്നു എന്നില്ല എങ്കിൽ പോലും അലച്ചിൽ അല്പം വർദ്ധിക്കുന്ന സമയമാണ് എന്ന് മാത്രം. 7-ാം ഭാവത്തിലേക്ക് ശനിയും വന്നിട്ടുണ്ട്, കണ്ടക ശനിയും വന്നിട്ടുണ്ട്. ഇപ്പൊ 7-ല് രാഹു നിൽക്കുന്നു, രാശിയിൽ തന്നെ കേതു നിൽക്കുന്നു. അതിൻ്റെ കുറച്ച് കഷ്ടതകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും വ്യാഴം 9-ൽ നിൽക്കുന്നതുകൊണ്ട് ദൈവാധീനം ഉണ്ടായിരുന്നു. ഇപ്പോൾ ദൈവാധീന കുറവ് അല്പം വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്പം അലച്ചിലുണ്ടാകും. എന്നിരുന്നാൽ പോലും രാശിനാഥയായ മൂകാംബിക ദേവിയെ ഉപാസിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, അമ്മയുടെ മൂലമന്ത്രം ജപിക്കുന്നത്, ഓമായും ഗൗരിയുമായും ഐം പരമേശ്വരിയുമായി സ്വാഹ എന്ന് ജപിക്കുന്നത്, ത്രിപുരസുന്ദരി മന്ത്രം ജപിക്കുന്നത്, ലളിതാ പരമേശ്വരി ശ്രീ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നത്, ലളിതാ ത്രിശതി പാരായണം ചെയ്യുന്നതൊക്കെ വഴി ദൈവാധീനം വർദ്ധിക്കുക തന്നെ ചെയ്യും. ശ്രീകൃഷ്ണസ്വാമിയെയും ശ്രീരാമസ്വാമിയെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഓം നമോ നാരായണായ ഓം നമഃ ശിവായ ഒക്കെ ജപിക്കുമ്പോൾ അവനവന് സ്വീകാര്യമായ മന്ത്രമോ ഉപാസനയോ എടുക്കുമ്പോൾ എല്ലാവിധ ഐശ്വര്യവും വർദ്ധിക്കും. 18-ാം തീയതി ആകുമ്പോഴേക്കും കേതുവിൻ്റെ രാശിമാറ്റം വലിയ ഈ കന്നിരാശിക്കാർക്ക് വലിയ ഒരു അനുഗ്രഹം തന്നെയായിരിക്കും. എന്ത് ചെയ്യുമ്പോഴും ഉണ്ടായിരുന്ന തടസ്സം മാറിക്കിട്ടുമെന്നുള്ളത് വളരെ ആശ്വാസം തന്നെയാണ്. വ്യാഴമാറ്റം അല്പം കഷ്ടത തരുമെങ്കിലും പ്രാർത്ഥന കൊണ്ട് എല്ലാ കഷ്ടതകളെയും മാറ്റുവാൻ കഴിയും. അതിന് ശ്രമിക്കുക. തുലാരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റം അനുകൂലമായ ഒരു സാഹചര്യത്തിലേക്കാണ് വരുന്നത്. 14-ാം തീയതി രാത്രി വ്യാഴം 8-ാം ഭാവത്തിൽ നിന്നും 9-ാം ഭാവത്തിലേക്ക് മാറുന്നു എന്നുള്ളതൊരു വലിയ സന്തോഷം തന്നെയാണ്. രാശിനാഥയായ മഹാലക്ഷ്മിയെ സ്തുതിക്കുന്നതോടൊപ്പം തന്നെ മഹാവിഷ്ണുവിനെ കൂടെ പ്രാർത്ഥിച്ച് ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിനായി ഉപാസനാബലം കൂട്ടുമ്പോൾ ശരിക്കും ചിത്തിരയുടെ അവസാന രണ്ട് പാദവും ചോതിയും വിശാഖവും വിശാഖത്തിന്റെ ആദ്യ 3 പാദവും വരുന്ന തുലാരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യത്തിന്റെ നാളുകളാണ് വരുന്നത്. ആ ഭാഗ്യാനുഭവങ്ങൾ പൂർണ്ണമായി അനുഭവിക്കുവാനായി ഉപാസനാ ബലം കൂട്ടുക, കർമ്മനിരതരാവുക. മംഗല്യമൊക്കെ നടക്കാത്തവർക്ക് അതിനുള്ള സമയമൊക്കെ വന്നു ചേരുന്നതാണ്. ഭാഗ്യം പൂർണ്ണമായി പ്രയോജനപ്പെടുത്തു. എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അവരുടെ പ്രവർത്തന മേഖലയിൽ സർവ്വ ഐശ്വര്യവും കുടുംബ സന്തോഷവും മംഗളകാര്യങ്ങളുമൊക്കെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമുണ്ടാവുവാൻ കർമ്മരംഗത്ത് പുതിയ ജോലിയൊക്കെ ലഭിക്കുന്നതിന് സാധിക്കട്ടെ. എല്ലാവിധ ഐശ്വര്യവും വന്നു ചേരും. ഉപാസനാബലം കൂട്ടുക. കുടുംബ പരദേവതയുടെ അനുഗ്രഹം കൂടി തേടുമ്പോൾ എല്ലാം മംഗളമായി ഭവിക്കും. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റം അത്ര ശുഭകരമല്ല. കാരണം ഏഴിൽ മാർഗസ്ഥാനത്തായിരുന്നു വ്യാഴം നിന്നിരുന്നത്. കണ്ടകശനി സമയമൊക്കെ വന്നപ്പോഴും പ്രതീക്ഷയോടെ കാത്തിരുന്നത് വ്യാഴമാറ്റമായിരുന്നു, അല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ഏഴിൽ നിൽക്കുന്ന വ്യാഴം എപ്പോഴും ഒരു വഴികാട്ടിയായിരുന്നു, മാർഗനിർദ്ദേശം നൽകിയിരുന്നു, ഇണയ്ക്കുമൊക്കെ ഒരു ആശ്വാസവും സമാധാനവും ഒക്കെ ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ വ്യാഴത്തിന്റെ എട്ടിലേക്കുള്ള ഭാവം അല്പ കഷ്ടതകളൊക്കെ വരുത്തുമെങ്കിലും ഭദ്രകാളി അമ്മയെ ഉപാസിക്കുന്നത് വഴി, അമ്മയോടുള്ള പ്രാർത്ഥന വർദ്ധിപ്പിക്കുന്നത് വഴി, വിഷ്ണു ഭഗവാനെ തന്നെയും അതുപോലെ ശൈവ വൈഷ്ണവ ശാക്തേയ മൂർത്തികളിൽ ഏതിനെയെങ്കിലും ഉപാസിച്ച് ഉപാസനാ ബലം കൂട്ടുമ്പോൾ ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കുവാനുള്ള ആ ഒരു ശക്തി വന്നു ചേരും. അതുകൊണ്ട് തന്നെ രാശിനാഥയായ ഭദ്രകാളി അമ്മയെ തന്നെ വേണമെങ്കിൽ ഉപാസിച്ച് ഉപാസനാ ബലം കൂട്ടു. ആത്മധൈര്യവും എല്ലാവിധ സൗഭാഗ്യങ്ങളും അനുഭവത്തിൽ വന്നു ചേരും. അതിനായി അമ്മയുടെ കുടുംബ പരദേവതയുടെ അനുഗ്രഹം കൂടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അതായത് വിശാഖത്തിന്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റം അല്പം കഷ്ടതകൾ വരുത്തുമെങ്കിലും ഉപാസനാ ബലം വർദ്ധിപ്പിക്കുന്നവരുടെ പരദേവതയെ കൂടുതൽ ആശ്രയിക്കുന്നത് വഴി ഗുണഫലങ്ങൾ ഇരട്ടിയാക്കാവുന്നതാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാലാമിടത്തേക്ക് ശനി വന്ന് കണ്ടക ശനിയും രാശിനാഥൻ ആറിൽ നിന്നതിൻ്റെ കഷ്ടതകൾ ധാരാളം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ ആശ്വാസമായി വ്യാഴം മാർഗസ്ഥാനത്തേക്ക് വരുന്നു, രാശ്യാധിപൻ ഏഴാം സ്ഥാനത്തേക്ക് വരുന്നു എന്നുള്ളത് മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യപാദക്കാർക്ക് ഒരു ആശ്വാസമൊക്കെ തന്നെയാണ്. കാരണം രാശിനാഥനാണ് ഏഴിലേക്ക് വരുന്നത്, അതിൻ്റെതായ ദൈവാധീനം വർദ്ധിക്കും. ഉപാസനയും പ്രാർത്ഥനയും ഒക്കെ ചെയ്യുന്നവർ ആ പ്രാർത്ഥനാ ബലം കൂട്ടുക.
ധ്യാനമൂർത്തിയെ ധ്യാനിക്കുക. ധ്യാനം കൊണ്ട് തന്നെ കഷ്ടതകൾ മാറിക്കിട്ടും. കണ്ടകശനി കാലമായതുകൊണ്ട് കുറച്ച് പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്. കർമ്മരംഗത്ത് പ്രതിസന്ധികൾ വരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. 10-ൽ നിൽക്കുന്ന കേതു 9-ാം ഭാവത്തിലേക്ക് 18-ാം തീയതി മാറും. 14-ാം തീയതിയിലെ വ്യാഴമാറ്റവും 18-ാം തീയതിയിലെ കേതുമാറ്റവുമൊക്കെ അനുകൂലത്തിലേക്ക് വരുവാനുള്ള സാധ്യതയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് പ്രാർത്ഥനകളിൽ മാറ്റം വരുത്തുക. കുടുംബാന്തരീക്ഷം ശോഭനമായി തീരുവാൻ, എല്ലാവിധ സൗഭാഗ്യങ്ങളും സമയബന്ധിതമായി അനുഭവിക്കുവാൻ പ്രാർത്ഥനയും ഉപാസനയും കൂട്ടുമ്പോൾ എല്ലാം മംഗളമായി ഭവിക്കും. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ രാശിമാറ്റം, മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടത്തിന്റെ അവസാനം 3 പാദവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ 2 പാദവും ചേരുന്ന 2.25 നക്ഷത്രമായ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റം അത്ര അനുകൂലമല്ല. അഞ്ചാം ഭാവത്തിൽ സർവ ദൈവാധീന ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം ഇപ്പോൾ 6-ലേക്ക് വരുന്നു, ബാധയായി മാറുന്നു എന്നുള്ളത് അല്പം വിഷമം തന്നെയാണ്. എന്നിരുന്നാൽ പോലും രാശ്യാധിപൻ 3-ൽ മുടി പിടിച്ചു വാഴുന്ന സമയമാണ്. അപ്പോൾ രാശ്യാധിപനെ കൂടുതൽ കൂടുതൽ ശൈവം ചാത്തൻ സ്വാമിയെ, വിഷ്ണുമായ സ്വാമിയെ, കരിങ്കുട്ടി സ്വാമിയെ, ഏതെങ്കിലും സ്വാമിമാരെ ഉപാസിക്കുന്ന വഴി ആഞ്ജനേയ സ്വാമിയെ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നത് വഴി ധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങൾ ദർശനം നടത്തി യഥാശക്തി വഴിപാട് കഴിച്ച് ഭഗവാനെ ഉപാസിക്കുന്നത് വഴിയൊക്കെ കഷ്ടതകൾ വ്യാഴത്തിൻ്റെ ആ പ്രീതി കുറഞ്ഞു കിട്ടും. തീർച്ചയായിട്ടും വ്യാഴം പിഴച്ചാൽ ശനി അത് രാശിനാഥൻ അനുകൂലത്തിലുണ്ട്. ആ അനുകൂലം അനുഭവിക്കുവാനായി ഉപാസനാ ബലം കൂട്ടൂ. എല്ലാവിധ സൗഭാഗ്യങ്ങളും സമയബന്ധിതമായി അനുഭവത്തിൽ വന്നു ചേരട്ടെ. അതിനുള്ള പ്രാർത്ഥനകൾ നിങ്ങൾ ഓരോരുത്തരെയും രക്ഷിക്കും. അതിനായി ശ്രമിക്കൂ. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ രാശിമാറ്റം 14-ാം തീയതി രാത്രിയുള്ള വ്യാഴത്തിൻ്റെ രാശിമാറ്റം അനുകൂലം തന്നെയാണ്. കാരണം 4-ാം ഭാവത്തിൽ നിന്നും 5-ാം ഭാവത്തിലേക്ക് മാറുന്നു എന്നുള്ളത് വളരെ ആശ്വാസം തന്നെയാണ്. പിന്നെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് 2-ാം ഭാവത്തിൽ നിൽക്കുന്ന സർപ്പം 18-ാം തീയതിയുടെ സ്വന്തം രാശിയിലേക്ക് വരികയും ചെയ്യും. അപ്പൊ അതുവരെയുള്ളത് സമയം കൂടുതൽ സന്തോഷപൂർണമാണ്. 5-ൽ വ്യാഴം നിൽക്കുമ്പോൾ ദൈവാധീനം വർദ്ധിക്കും. അപ്പൊ ആ വർദ്ധിക്കുന്ന സമയത്ത് കൂടുതൽ ഫലങ്ങൾ വന്നു ചേരുവാൻ, വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് നല്ല വിവാഹം വന്നു ചേരും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. വ്യാഴം 5-ലേക്ക് വരുമ്പോൾ സന്താനങ്ങളെ കൊണ്ട് കൂടുതൽ കൂടുതൽ നന്മകൾ അനുഭവത്തിൽ വന്നു ചേരും. അപ്പൊ എല്ലാവിധ സൗഭാഗ്യങ്ങളും കൃത്യമായി അനുഭവിക്കുവാൻ കുംഭൻ രാശിക്കാർക്ക് സാധിക്കട്ടെ. വ്യാഴം മാറ്റം അവർക്ക് അനുകൂലമാണ്. അപ്പൊ വൈകിട്ട് ദീപമൊക്കെ തെളിച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ അല്ലെങ്കിൽ ഓം നമോ നാരായണ അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമമൊക്കെ പാരായണം ചെയ്ത് വ്യാഴത്തെ വരവേൽക്കുമ്പോൾ എല്ലാം ശുഭമായി തീരുന്നതാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസത്തിന്റെ ഒരു കിരണം തന്നെയാണ് വന്നു ചേരുന്നത്. കാരണം മീനം രാശിക്കാരുടെ രാശ്യാധിപൻ നാലാം ഭാവത്തിലേക്ക് വരുന്നു. മൂന്നാം ഭാവത്തിൽ മുറവിളി കൂട്ടിക്കൊണ്ടിരുന്നു. അതായത് പൂരട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും വരുന്ന 2.25 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശിനാഥൻ മൂന്നിൽ മുറവിളി കൂട്ടി നിന്നിരുന്നത് ഇപ്പോൾ നാലാം ഭാവത്തിലേക്ക് വരുന്നു. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വന്നു ചേരും. സാമ്പത്തിക ഭദ്രതയുണ്ടാവും. എല്ലാവിധ സൗഭാഗ്യങ്ങളും സമയബന്ധിതമായി അനുഭവിക്കാൻ സാധിക്കും. അതിനായി വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നത്, വിഷ്ണു അഷ്ടോത്തരം ജപിക്കുന്നത്, പൂജകളും കർമ്മങ്ങളുമൊക്കെ പങ്കുചേരുന്നത്, ആത്മീയ യാത്രകളൊക്കെ സംഘടിപ്പിക്കുന്നത്, അതുപോലെ തന്നെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്ന കർമ്മങ്ങളിൽ പങ്കെടുക്കുക, യോഗ പ്രാക്ടീസ് ചെയ്യുക, അതുപോലെ ധ്യാന ശ്ലോകം മുടങ്ങാതെ ജപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എല്ലാവിധ സൗഭാഗ്യങ്ങളും തെളിഞ്ഞു വരും. 14/5.2025 വ്യാഴമാറ്റം 27 നക്ഷത്രക്കാർക്കും അനുകൂല ഫലങ്ങൾ നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.